രണ്ടു വർഷം മുമ്പ് തൃശൂർ പാലപ്പിള്ളിയിൽ കാട്ടാനകൾ ജനവാസ മേഖലയിലിറങ്ങി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതിനെ തുടർന്ന് കാട്ടാനകളെ തിരികെ ഉൾക്കാട്ടിലേക്ക് തുരത്തുന്നതിന്റെ ഭാഗമായി കുങ്കിയാനകളെ അവിടേക്ക് എത്തിച്ച റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ ഭാഗമായിരുന്നു ഹുസൈൻ എന്ന ചെറുപ്പക്കാരൻ. പുലർച്ചെ ആരംഭിച്ച ദൗത്യം ഉച്ചവരെ നീണ്ടിരുന്നു. കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തിയ ശേഷം കുങ്കിയാനകളെ പത്താംപാറ എന്ന സ്ഥലത്ത് തളച്ച ശേഷം റാപ്പിഡ് റെസ്പോൺസ് ടീം അംഗങ്ങൾ വിശ്രമിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവർക്കൊരു വിവരം ലഭിക്കുന്നത്, അവർ കാട് കയറ്റിവിട്ടൊരു കാട്ടാന തിരികെ ജനവാസ മേഖലയിലേക്ക് മടങ്ങിയെത്തിയെന്ന്. തുടർന്ന് ഹുസൈന്റെ നേതൃത്വത്തിൽ റാപ്പിഡ് റെസ്പോൺസ് ടീം അംഗങ്ങൾ അവിടേക്ക് പോയി. അവർ അവിടേക്ക് ചെല്ലുമ്പോൾ കണ്ടത് റോഡിന്റെ മധ്യഭാഗത്തായി നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു കാട്ടുകൊമ്പനെയാണ്. പതിവ് പോലെ ആനയെ വിരട്ടി കാട്ടിലേക്ക് ഓടിക്കുവാൻ ശ്രമിച്ച സംഘത്തിന് നേരെ കാട്ടാന ചീറിയടുത്തു. തുടർന്ന് എല്ലാവരും ഓടാൻ ശ്രമിച്ചപ്പോൾ മിന്നൽ വേഗത്തിലെത്തിയ കാട്ടാന ഹുസൈനെ തട്ടി വീഴ്ത്തുകയും ചവിട്ടുകയും കുത്തുകയും ചെയ്തു. തുടർന്ന് ദൗത്യസംഘത്തിലെ അംഗങ്ങൾ കാട്ടാനയെ വിരട്ടി കാട്ടിലേക്ക് ഓടിച്ചെങ്കിലും ഹുസൈന് ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു. ആനയുടെ ചവിട്ടുകൊണ്ട് വാരിയെല്ലിന് പൊട്ടലേറ്റ് ഹുസൈന്റെ വാരിയെല്ലുകൾ ശ്വാസകോശത്തിൽ തറച്ചുകയറി. ഉടനെ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. കോഴിക്കോട് മുക്കം സ്വദേശിയായ ഹുസൈൻ മരണപ്പെടുമ്പോൾ മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. വളരെ സങ്കീർണമായ റെസ്ക്യൂ മിഷനുകളിലും വനസംരക്ഷണ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു ഹുസൈൻ. പ്രത്യേകിച്ച് കടുവകളും കാട്ടാനകളും നാട്ടിലേക്കിറങ്ങി പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ വനം വകുപ്പിനെ സഹായിക്കാനായി ഹുസൈൻ മുന്നിലുണ്ടാകുമായിരുന്നു. മനുഷ്യമൃഗ സംഘർഷം അതിരൂക്ഷമായ വയനാട് വന്യജീവി സങ്കേതത്തിൽ വെറുമൊരു താൽക്കാലിക വാച്ചറായിട്ട് കൂടിയും അദ്ദേഹം റെസ്ക്യൂ മിഷനുകളിൽ സജീവമായിരുന്നു.